നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആ യെരിഹോവിലൂടെ നമ്മുടെ കർത്താവ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വലിയൊരു സംഭവം നടക്കുക. ഒരു വഴിയിൽ ഒരു ഭിക്ഷക്കാരൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ പറയുകയാണ്, എന്താ പറഞ്ഞത്? യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രദ്ധിക്കുക, ഉറക്കെ. നിങ്ങൾ ഈ മെസ്സേജ് പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. പക്ഷെ ഇതിൻ്റെ അകത്ത് വേറൊരു മർമ്മം കിടക്കുന്നുണ്ട്, അത് ശ്രദ്ധിച്ചോട്ടെ. അപ്പോൾ എന്താണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന മർമ്മം? കാരണം വളരെ ശ്രദ്ധിച്ചോട്ടെ. അപ്പോൾ ഈവൻ ഉറക്കെ നിലവിളിക്കുക കേട്ടോ. ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും അവനോട് എന്ത് ചെയ്തു? മിണ്ടാതിരിക്കുവാൻ കൽപ്പിച്ചു. കാരണം ശാസിച്ചു. ഞാനൊരു കാര്യം പറയട്ടെ, ആ റോഡ് സൈഡിലിരിക്കുന്ന നിലവിളിക്കുന്നവനെ ആ റോഡിൻ്റെ അകത്തുനിന്ന് വെച്ചാൽ ആ റോഡ് സൈഡ് ആരുടെയും സമ്പത്താണോ? അല്ലെങ്കിൽ ആരുടെയും പൊതുവകയാണോ? അല്ല, അവിടെ എല്ലാവരും അവകാശം, തുല്യ അവകാശം. അപ്പോൾ അവനൊരു വിഷയത്തിന് വേണ്ടി അവിടെ നിലവിളിക്കുക. അവൻ ആരെ വിളിച്ചപേക്ഷിക്കുന്നത്? യേശു കർത്താവ് ആ വഴിയിലൂടെ കടന്നു പോവുകയാണ്. എന്തിനാണ് അവൻ ഉറക്കെ നിലവിളിക്കുക? കാരണം പതിനായിരക്കണക്കിന് ജനം അവിടെ ഉണ്ടാകാം, പക്ഷെ അവരെ ഒന്നുമല്ല ഫോക്കസ് ചെയ്ത് അവൻ വിളിക്കുന്നത്, യേശു ക്രിസ്തുവിനെ വിളിക്കുന്നത്. യേശുവേ, അവിടെ വിളിക്കുന്ന യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ. ഉറക്കെ നിലവിളിച്ചപ്പോൾ അവനെ പലരും ശാസിച്ചു എന്ന് പറഞ്ഞു, മിണ്ടാതിരിക്കാൻ ശാസിച്ചു. കാരണം പരസ്യമായിട്ട് ഒരു തെരുവീതിയിലിരിക്കുമ്പോൾ യെരിഹോവിൻ്റെ തെരുവീതിയിൽ നിന്ന് നിലവിളിക്കുന്ന മനുഷ്യനോട് പോലും ആമേൻ ശാസിക്കാൻ ചിലർ ആമേൻ അവകാശപ്പെട്ടിരിക്കുക. അപ്പോൾ യേശുവിനെ വിളിക്കുവാൻ അല്ല, അവൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്നത്, അവൻ്റെ ഭിക്ഷപാത്രം പിടിച്ച് അനേക വർഷങ്ങളെ വല്ലതും തരണേന്ന് പറഞ്ഞ് അവൻ ആ പാത്രം പിടിച്ച് വല്ലവരും എന്താ പറയുക കൈനീട്ടി ഇരക്കുന്ന ഒരവസ്ഥ അല്ലേ, വല്ലതും തരണേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവനെ വിലക്കാൻ അവർക്ക് കഴിഞ്ഞു. കാരണം റോമ അല്ല അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അധികാരം അവനുണ്ടായിരുന്നു. അപ്പോൾ ആ അധികാരത്തിൽ അവൻ ഭിക്ഷക്കാരനാണെന്ന് തെളിഞ്ഞ് അവരെന്ത് ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുക. കാരണം അതിനുള്ള അധികാരം അവനുണ്ട്. പക്ഷെ അവൻ ആരും വിലക്കിയില്ല. അടാ ഇനി ആരോടും ഭിക്ഷ വാങ്ങിക്കരുത്, ഇനി ആരോടും നീ ഭിക്ഷ മേടിക്കരുത് എന്ന് പറഞ്ഞ് വിലക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ യേശുവേ ദാവീദ് പുത്ര എന്ന് വിളിച്ചപ്പോൾ വിലക്കി. കണ്ടാ ഇവിടെ ആ പോയിന്റ് കിടക്കുന്നത് ഇല്ലേ? പലതിനും നമുക്ക് ആരും പല കാര്യത്തിനും പലരും വിലക്കില്ല. കർത്താവിനെ ആരാധിക്കാൻ പോകുമ്പോൾ വിലക്കും, കർത്താവ് യേശുവേ എന്ന് വിളിക്കാൻ വിലക്കും. ആമേൻ, നീ ഒന്ന് കരമടിച്ച് ഒന്ന് ശബ്ദത്തിൽ ആരാധിച്ച് നിനക്ക് വിലക്കാം. എന്നാൽ മറ്റു കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ആഘോഷിക്കുമ്പോൾ ആമേൻ എവിടെ വേണമെങ്കിൽ ബഹളം ഉണ്ടാക്കാം, റോഡ് ബ്ലോക്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു കുഴപ്പവുമില്ല. പക്ഷെ യേശുവിനെ വിളിക്കുമ്പോൾ ബ്ലോക്ക് വരിക, ശാസന വരിക.
അല്ലേ? സ്തോത്രം അല്ലേ? പതുക്കെ ഒന്ന് കൈയടിച്ച് യേശുവേ എന്ന് അവനെ സ്തുതിക്കുമ്പോൾ ബ്ലോക്ക് വരിക. മനസ്സിലാണ്? ഇത് തന്നെയാണ് ആ ബത്തിമായിക്കും സംഭവിച്ചത്. അപ്പോൾ അവിടെ ബത്തിമായി ചെയ്തെന്താണ്? അടങ്ങിയിരിക്കാൻ പറഞ്ഞപ്പോൾ അവൻ പിന്നെയും ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ദൈവത്തെ, നിന്റെ വിടുതലിന് തടസ്സമായി നിൽക്കുന്ന നീ യേശുവിനെ വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് വിടുതല. നിന്റെ വീട്ടിൽ നീ ആരാധനയ്ക്ക് പുറപ്പെട്ടാൽ നിനക്ക് വിടുതല. കർത്താവിനെ നീ സ്തുതിക്കാൻ തുടങ്ങി നിനക്ക് വിടുതല. പക്ഷെ നിന്റെ വിടുതലിനെതിരെ നിൽക്കുന്ന പൈശാചിക ശക്തികളുണ്ട്. കാരണം നീ വിടുവിക്കപ്പെടുന്നവൻ അറിയുമ്പോൾ നിന്നെ വിലക്കും. അത് നീ തിരിച്ചറിയണം. പക്ഷെ മറ്റുള്ളവരുടെ ശാസന കേട്ടിട്ടും മറ്റുള്ളവരുടെ കൂട്ടം കേട്ടും നീ നിന്റെ യേശു ക്രിസ്തുവാകുന്ന ദൈവത്തെ നീ ഉപേക്ഷിക്കുകയും ഈ കർത്താവിനെ തള്ളിക്കളയുകയും ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു പരാജയമെന്ന് ഞാൻ ഇന്ന് പകൽ ഉറപ്പിക്കട്ടെ. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് മറ്റുള്ളവൻ്റെ എല്ലാം നോക്കേണ്ടത് അവൻ നിന്റെ അകത്ത് കിടക്കുന്ന ഒരു ദൈവ സന്ദേശമുണ്ട്. കാരണം ആമേൻ, യേശു ക്രിസ്തുവിലൂടെ നിനക്കൊരു വിടുതലുണ്ടെന്ന് ആ വ്യക്തിമായിക്ക് മനസ്സിലായപ്പോൾ, കാരണം നമുക്ക് യെശയ്യാ പ്രവാചക പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകുന്ന അന്നാൾ കുരുടന്മാരുടെ കണ്ണുകൾ 35-ാം അധ്യായത്തിൻ്റെ 5 മുതലൊക്കെ വായിക്കുമ്പോൾ അവിടെ കാണാൻ പറ്റുന്ന അന്നാൾ കുരുടന്മാരുടെ കണ്ണ് തുറന്ന് ചെവിടന്മാരുടെ ചെവി അടഞ്ഞ് മുടന്തന്മാർ മാനിനെ പോലെ ചാടും, ഊമൻ സംസാരിക്കും, ഇങ്ങനെ ഒത്തിരി സംഭവങ്ങൾ. ഈ വചനം ആരകത്തുണ്ട്? ഈ വ്യക്തിമാരുടെ അകത്തുണ്ട്. അതുകൊണ്ട് എന്താ പറഞ്ഞു വെച്ചാൽ ഞാൻ വേഗത്തിലേക്ക് വരിക. യെശയ്യാ പ്രവാചകൻ പറയുന്ന ഒറ്റ കാര്യം, യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒന്ന്, ദൈവത്തിൻ്റെ ഭുജമാണ് ആർക്ക് വെളിപ്പെട്ടത്, ഞങ്ങൾ കേൾപ്പിച്ചത്. യെശയ്യാ പ്രവാചകൻ നോക്കി, യേശു ക്രിസ്തുവിനെ കുറിച്ച് പഴയ നിയമം അത് മലാക്കി വരെയുണ്ട്. അവിടെ ഈ പറയുന്നത് യേശുവ് ഒത്തിരി കാര്യം പറഞ്ഞിട്ടുണ്ട്. അവൻ അത്ഭുതമന്ത്രി, വീരണ ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. അവൻ ഇമ്മാനുവേൽ, നമ്മോടുകൂടെ. അത് ഒത്തിരി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അത് വ്യക്തമായി പ്രവചിച്ചിരിക്കുമ്പോൾ യെശയ്യാവ് 53-ാം അധ്യായത്തിൽ പ്രവചിക്കുന്നു, ഞങ്ങൾ കേൾപ്പിച്ച്, ഞങ്ങളുടെ പ്രവാചകന്മാരായി ഞങ്ങൾ കേൾപ്പിച്ച് ആര് വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? യഹോവയുടെ ഭുജമാണ് യേശുക്രിസ്തു. ഈ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? വെളിപ്പെട്ടവന് വിടുതല. പക്ഷെ പരീശന്മാർക്കും ചുങ്കക്കാർക്കും യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർക്കും വെളിപ്പെട്ടില്ല. മനസ്സിലാവുണ്ടോ? വെളിപ്പെട്ടു, പിന്നീട് പുറം ആളുകൾ പിടിച്ച് വെളിപ്പെടാൻ. വെളിപ്പെട്ടതാണെങ്കിൽ സ്തോത്രം, ഒരുവന് വെളിപ്പെട്ടു, പത്രോസിന് വെളിപ്പെട്ടു. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നവൻ അറിയാം. പക്ഷെ എന്നിട്ട് പോലും കർത്താവിൻ്റെ ക്രൂശി മരണത്തിൽ നിലനിൽക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, അവന് മിണ്ടാതിരിപ്പാൻ ശാസിച്ചു. വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പം മിണ്ടാതിരിക്കാൻ ശാസിച്ചതല്ല, ശിഷ്യന്മാർ തന്നെയാണ്. അപ്പം അവന് വെളിപ്പെട്ടിട്ടുണ്ടോ ശരിക്കും? ഇല്ലെന്ന്. അതുകൊണ്ടാണ് ശിഷ്യന്മാർക്ക് വെളിപ്പെട്ടില്ല, ക്ലിയറായിട്ട് വെളിപ്പെട്ടില്ല. പക്ഷെ വ്യക്തിമായി വെളിപ്പെട്ടു. ഉറക്കെ നിലവിളിച്ചപ്പോൾ ഞാൻ പറയട്ടെ, എല്ലാവരും അവനെ ശാസിച്ചു തുടങ്ങി. പക്ഷേ യേശുവിനെ വിളിക്കുമ്പോൾ നിന്നെ പലരും ശാസിക്കും, നിന്നെ ഉപദേശിക്കും, നിന്നെ മാറ്റി നിർത്തും, നിന്നെ വിലക്കും. പക്ഷെ ഒരു കാര്യമാണ്, നിന്റെ വിളി നിർത്തരുത്. ഈ ഉറക്കെ നിലവിളിച്ചപ്പോൾ യേശു നിന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ അവനിങ്ങ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു, കൊണ്ടുവന്നു. അപ്പോൾ ചോദിക്കുകയാണ് കർത്താവ്, ചോദിക്കും, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യും? അപ്പോൾ യേശു ക്രിസ്തു നിലവിളിയുടെ മുമ്പിൽ അവിടെ നിന്നു എന്നാണ് പറഞ്ഞത്. ഉറക്കെ നിലവിളിച്ചപ്പോൾ നിലവിളിയുടെ മുമ്പിൽ യേശു നിന്നു. കാരണം അനേകർ നിന്നില്ല, അനേകർ നിലവിളി കേട്ടപ്പോൾ മാറിക്കടന്നുപോയി. എന്നാൽ യേശുവോ തൻ്റെ നിലവിളിയുടെ മധ്യം നിന്നതുപോലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറഞ്ഞു, നിൻ്റെ നിലവിളിക്കകത്ത് നിന്നെ എല്ലാവരും തള്ളിക്കളയുമ്പോൾ, നിൻ്റെ കുടുംബക്കാർ തള്ളുമ്പോൾ, ദേശക്കാർ തള്ളുമ്പോൾ, രക്തബന്ധങ്ങൾ തള്ളുമ്പോൾ, പിതൃവാൻ തള്ളുമ്പോൾ, തള്ളാത്തൊരുവനുണ്ടെങ്കിൽ അവൻ്റെ പേരാണ് യേശു ക്രിസ്തു. ആമേൻ. ആ നമ്മുടെ കർത്താവായ 2000 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ തന്നിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നിന്റെ നിലവിളി കേട്ടിട്ട് അത് മാറിക്കടന്നു പോകുന്നതല്ല, നിനക്ക് വിടുതൽ തന്നിട്ട് കടന്നു പോകുള്ളൂ ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ. യേശു അവിടെ നിന്ന് ചോദിക്കുകയാണ്, മോനെ വ്യക്തിമായി ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? അപ്പം പറയാ, എനിക്ക് കാഴ്ച വേണം, ഞാൻ അന്ധനാണ്, ഞാൻ കണ്ണു കാണാത്തവനാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നുവരെയും എൻ്റെ മാതാവിനെയും പിതാവിനെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പുതയ്ക്കുന്ന പുതപ്പിൻ്റെ കളർ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിടിച്ച ഭിക്ഷപാത്രത്തിൻ്റെ പാത്രം ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മുമ്പിൽ കൂടെ ആരൊക്കെ പോകുമെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്നോട് നീ കരുണ തോന്നണം, നീ എന്നോട് കരുണ തോന്നണം, എന്നോട് ദയ തോന്നണം, എന്നെ നീ വിടുവിക്കണം, നീ എന്നെ രക്ഷിക്കണം എന്ന് പറയുവാനിടയാത്തുള്ളൂ. ഇന്ന് ഈ പകലിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു അവനോട് പറഞ്ഞു, മോനെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി നീ അന്ധനായി നടക്കേണ്ട ആവശ്യമില്ല. നീ ആമെ ഭിക്ഷപാത്രം പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. നിന്റെ പേര് മാറാൻ പോവുകയാണ്. യേശു നിന്റെ ചരിത്രം മാറാൻ പോവുകയാണ്. നിന്റെ പേരിന് കുരുടനല്ല, നീ കാഴ്ചയുള്ളവനായി മാറാൻ പോവുകയാണ്. നിന്റെ ഭിക്ഷക്കാരെന്നുള്ള പേര് മാറാൻ പോവുകയാണ്. ആമേ, നീ ഭിക്ഷ കൊടുക്കുന്നവനായി മാറാൻ പോവുകയാണ്. യേശുവിനെ തിരിച്ചറിഞ്ഞവനെ ചരിത്രം മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, നീ യേശുവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചരിത്രത്തെ ദൈവം മാറ്റി എഴുതാൻ പോവുകയാണ്. ഇന്ന് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അത് നിങ്ങൾ ആമെ പതറിപ്പോകാതെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ. വ്യക്തിമായി അവിടുന്ന് വിശ്വസിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ നടക്കാത്ത, അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത കാഴ്ച അവനിൽ കാഴ്ച ലഭിക്കാൻ ഇടയായി തീർന്നു. അവൻ യേശുവിനെ പിൻഗമിക്കുവാൻ, യേശുവിനെ പുറകെ പോകുവാൻ ഇടയായി തീർന്നു. കർത്താവ് അവൻ ആഗ്രഹിച്ചതുപോലെ അവൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനും കഴിയാത്ത കാര്യം അവൻ്റെ ജീവിതത്തിൽ യേശു അത്ഭുതം ചെയ്തു കൊടുത്ത് അവൻ അത്ഭുത വിടുതൽ കൊടുക്കാൻ ഇടയായതുപോലെ നിങ്ങളെ വിടുവിപ്പാൻ ശക്തനാണ് ദൈവം. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുത വിടുതൽ നടക്കുമെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ.